അൻവർ വിഷയം നീട്ടിക്കൊണ്ടുപോയി വഷളാക്കി വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ്. നിലമ്പൂരിന് ചതിയുടെ രാഷ്ട്രീയം നന്നായി അറിയാമെന്ന മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃയോഗത്തിൽ രൂക്ഷ വിമർശനം. സതീശന്റേത് ഏകാധിപത്യ പ്രവണതയാണെന്നും ഇങ്ങനെ പോയാൽ പാർട്ടിക്ക് വേറെ വഴി നോക്കേണ്ടി വരുമെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. സതീശൻ പി വി അൻവറുമായുള്ള വിഷയം നീട്ടിക്കൊണ്ടുപോയി വഷളാക്കി. ലീഗിന് ഒരു കാലത്തുമില്ലാത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകുന്നത്. എം കെ മുനീറും കെ എം ഷാജിയും ഉൾപ്പെടെയുള്ള നേതാക്കളാണ് വിമർശനം ഉന്നയിച്ചത്. വിഷയം ഗൗരവതരമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. നിലമ്പൂരിന് ചതിയുടെ രാഷ്ട്രീയം നന്നായി അറിയാമെന്നും ഉപതെരഞ്ഞെടുപ്പിന് കാരണം അൻവറിന്റെ വഞ്ചനയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. LDF Nilambur മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചതിയിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല LDF. ഓരോ ഘട്ടത്തിലും ജനങ്ങൾ ശരിയായ രീതിയിൽ LDFിനുള്ള പിന്തുണ പ്രകടിപ്പിച്ചു. LDF കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നു എന്ന ബോധം ജനങ്ങൾക്കുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കും, നാളെ പത്രിക സമർപ്പിക്കുമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം പത്രിക സമർപ്പിക്കുക. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിക്കില്ല. പല കാര്യങ്ങൾക്കു വേണ്ടിയും കൊള്ളപ്പിരിവ് നടത്തിയ ഷൗക്കത്ത് നിലമ്പൂരിലെ ജനകീയ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചുവെന്നും അൻവർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA PV അൻവറിനെ സന്ദർശിച്ച സംഭവത്തിൽ എതിർത്തും പിന്തുണച്ചും നേതാക്കളെത്തിയതോടെ കോൺഗ്രസിൽ കലാപം. രാഹുലിനെ എതിർത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും KPCC president Sunny ജോസഫും രംഗത്തെത്തിയപ്പോൾ പിന്തുണയുമായി മുൻ KPCC president K മുരളീധരനുമെത്തി. ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് ജൂനിയർ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതൃത്വം ചർച്ചയ്ക്കയക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ പരിഹസിച്ച വി ഡി സതീശൻ അൻവറിന്റെ മുൻപിൽ UDFന്റെ വാതിൽ അടഞ്ഞതാണെന്നും കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നീണ്ട അവധിക്കാലത്തിന് വിട നൽകി സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കും. ഏകദേശം 44 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാലയങ്ങളിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. ഈ വർഷം 10ാം ക്ലാസ്സിൽ റോബോട്ടിക്സ് ഒരു പഠന വിഷയമാകുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് 10ാം ക്ലാസ്സിൽ റോബോട്ടിക്സ് പഠന വിഷയമാക്കുന്നത്.
നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കേരള കോൺഗ്രസിന്റെ മുൻ നേതാവായിരുന്ന മോഹൻ ജോർജ് നിലവിൽ നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരികയാണ്. റഷ്യയിൽ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് വൻ ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തിയിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത്. 40ഓളം റഷ്യൻ വിമാനങ്ങൾ ആക്രമിച്ചതായി യുക്രൈൻ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് the Kyiv independent report ചെയ്തു. കോട്ടയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അവധി. ക്യാമ്പ് അവസാനിക്കുന്ന ദിവസമായിരിക്കും ഈ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തുക. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്, പുറക്കാട് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടി അംഗവും MLA-യുമായ അബ്ബാസ് അൻസാരിക്ക് തടവ് ശിക്ഷ വിധിച്ച ഉത്തർപ്രദേശ് പ്രത്യേക കോടതി. 2 വർഷമാണ് ശിക്ഷാ കാലയളവ്. വിധിയെ തുടർന്ന് അൻസാരിയെ നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.